സ്ഫോടന സംഭവ സ്ഥലത്ത് NIA എത്തിയിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ വളരെ പെട്ടെന്ന് കയറിയത്. ദില്ലിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്കിടയിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഫോടനം നടന്ന സ്ഥലത്ത് NIA അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ തന്നെ സംഘം എത്തിയിരിക്കുകയാണ്. വിശദമായ പരിശോധനകൾ നടക്കേണ്ട സമയമാണ്. അതിനായി ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്നു. ഇതിൽ സ്ഫോടനത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ട്. അതെങ്ങനെയൊക്കെയാണ് നടന്നിട്ടുണ്ട് എന്നുള്ളതെല്ലാം അന്വേഷിക്കുന്ന ഘട്ടമാണ്. അതിൽ അന്വേഷണ സംഘം വിവിധ ആംഗിളുകൾ കേന്ദ്രീകരിച്ചുള്ള വിഷയങ്ങൾ അന്വേഷിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഉമറും ആ i20 കാറും ഇന്നലെ എവിടെയൊക്കെ സഞ്ചരിച്ചു, എവിടെയായിരുന്നു എന്നുള്ള വിവരങ്ങളിലേക്കെല്ലാം അതിനുള്ള പരിശോധനകളിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത് NIA. Noble Marikkaran ചേരുന്നു. നോബിൾ, പരിശോധനകളിലേക്ക് കടന്നിരിക്കുന്നു അല്ലേ?
തീർച്ചയായും NIA സംഘത്തിന് ഈ കേസ് കൈമാറിയതിന് തൊട്ടു പിന്നാലെ NIA ഉദ്യോഗസ്ഥർ എന്താണെങ്കിലും ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി ഇവിടെ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. NIAയുടെ ഒന്നിലധികം സംഘങ്ങൾ ഇതിൽ ഉണ്ട് എന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. രണ്ടിടങ്ങളിലായി നേരത്തെ ഈ സംഭവം നടന്ന സ്ഥലത്ത് ചുറ്റും ഇപ്പോൾ മറ്റ് റോഡുകളിലേക്കൊക്കെ ഈ സംഘം ഇപ്പോൾ പരിശോധന നടത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഉദ്യോഗസ്ഥർ എത്തി റോഡിൽ എന്തെങ്കിലും മറ്റ് അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും സംശയാസ്പദമായ സാഹചര്യങ്ങളുള്ള സാധനങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് പരിശോധിച്ച് അതെല്ലാം ശേഖരിച്ച് ഒരു കവറിലേക്ക് മാറ്റുകയാണ്. അവരുടെ കയ്യിൽ ഒരു കറുത്ത കവറൊക്കെ നമുക്ക് കാണാൻ കഴിയും. പ്രധാനപ്പെട്ട ചില തെളിവുകളടക്കം ഇതിൽ ശേഖരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കാഴ്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കേസ് ഏറ്റെടുത്തതിന് തൊട്ട് പിന്നാലെ തന്നെ NIAയുടെ കൂടുതൽ ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കൂടുതൽ ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ട് ഇവിടെ പൂർണ്ണമായും കാര്യങ്ങൾ നിരീക്ഷിക്കുക, അതോടൊപ്പം തന്നെ മറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കടക്കുകയും ചെയ്യുന്നു എന്ന് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ അറസ്റ്റുകളടക്കം ഉണ്ടാകുന്നുണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഫരീദാബാദിൽ നിന്ന് 2 പേരെ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വിശദാംശങ്ങളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റുകൾ ഇനിയും നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. NIAയുടെ ഉദ്യോഗസ്ഥർ നമുക്ക് കാണാൻ കഴിയും. അവർ അത്തരത്തിൽ ചില അവശിഷ്ടങ്ങളും അതോടൊപ്പം തന്നെ മറ്റു ചില ഭാഗങ്ങളൊക്കെ ഇത്തരത്തിൽ കവറുകളിൽ ശേഖരിക്കുന്നുണ്ട്. അതോടൊപ്പം ചില സ്ഫോടന വസ്തുക്കളുടെയൊക്കെ അത്തരത്തിലുള്ള അവശിഷ്ടങ്ങളടക്കം നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഈ റോഡുകൾ, പ്രത്യേകിച്ച് ഈ ബ്ലാസ്റ്റ് ഉണ്ടായതിന് പിന്നാലെ വലിയ തരത്തിൽ ഈ റോഡിൻ്റെ ഇരുവശത്തേക്കുമൊക്കെ ശരീരഭാഗങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും വാഹനത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ തെറിച്ചിരുന്നു. എന്താണെങ്കിലും അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ NIA സംഘം ഈ കേസ് കൈമാറി ഇതിൻ്റെ ഭീകരവാദ സാധ്യത അടക്കം കൃത്യമായി മനസ്സിലാക്കി അത് കൃത്യമായി തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തതിന് പശ്ചാത്തലത്തിൽ കൂടിയാണ് NIA സംഘത്തിന് ഈ കേസ് കൈമാറുക. അതിന് പിന്നാലെ തന്നെ NIA സംഘം എന്താണെങ്കിലും ഒരു നിമിഷം പോലും വൈകാതെ ഇവിടെ എത്തിക്കൊണ്ട് വിവരങ്ങൾ, പ്രത്യേകിച്ച് ഈ മേഖലയിലെ സാഹചര്യം അടക്കം നോക്കുന്നു, അതോടൊപ്പം മറ്റ് വിവരങ്ങൾ ശേഖരിക്കുന്നു, അതോടൊപ്പം ഇവിടുന്ന് മറ്റ് അവശിഷ്ടങ്ങൾ ശേഖരിക്കുന്നു. അത്തരത്തിൽ നടപടികൾ വേഗത്തിലാക്കിയിരിക്കുന്നു, അന്വേഷണം വേഗത്തിലാക്കുകയാണ് NIA സംഘം ഇപ്പോൾ എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഉദ്യോഗസ്ഥർ ഈ കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ ഇവിടെ എത്തി സാധന സാമഗ്രികൾ, മറ്റ് അവശിഷ്ടങ്ങൾ, മറ്റ് ബോംബിൻ്റെയോ അല്ലെങ്കിൽ അതോടൊപ്പം മറ്റ് പൊട്ടിത്തെറികളുടെയൊക്കെ മറ്റ് അവശിഷ്ടങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ എന്താണെങ്കിലും അകത്തേക്ക് പോയിരിക്കുന്നത്. ഇവിടം വരെ മാത്രമാണ് മാധ്യമങ്ങൾക്ക് പ്രവേശനമുള്ളത്. ഇതിനപ്പുറയാണ് ഈ സംഭവം നടന്ന പ്രധാനപ്പെട്ട സ്പോട്ട് എന്ന് പറയുന്ന സ്പോട്ടിലേക്ക് NIA ഉദ്യോഗസ്ഥർ ഇപ്പോൾ കടന്നിരിക്കുന്നു. വിശദാംശങ്ങൾ അവിടെയും അവർ ശേഖരിക്കുന്നു. നമുക്ക് അവരുടെ കയ്യിൽ ചെറിയ കവറുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആ കവറിലൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ഈ ചെറിയ ചെറിയ അവശിഷ്ടങ്ങൾ, അതോടൊപ്പം മറ്റ് കമ്പികൾ, അതോടൊപ്പം മറ്റ് വയർ കഷ്ണങ്ങൾ, അങ്ങനെ പല സാധനങ്ങൾ ഇവിടെ കിട്ടിയ പല സാധനങ്ങളും അവർ ശേഖരിച്ച് അത് വിശദമായി തന്നെ പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ് എന്നാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും NIA സംഘം ഈ അപകടമുണ്ടായ, ഈ ബ്ലാസ്റ്റ് ഉണ്ടായ, ഈ സ്ഫോടനം ഉണ്ടായ ചെങ്കോട്ട പരിസരത്തേക്ക് എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ പ്രധാന സ്പോട്ടിലേക്ക് അവർ പോയി അവിടെ നിന്നും വിശദാംശങ്ങൾ ശേഖരിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പേർക്ക് കൂടുതൽ അറസ്റ്റുകൾ എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നു. നേരത്തെ ഫരീദാബാദിൽ നിന്ന് 2 അറസ്റ്റ് കൂടി ഉണ്ടായി എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അറസ്റ്റ് ചെയ്തവരുടെ വിശദാംശങ്ങൾ എന്താണെങ്കിലും പുറത്തേക്ക് വരേണ്ടതുണ്ട്. അതിന്റെ രഹസ്യ സ്വഭാവം ഇപ്പോൾ ഉദ്യോഗസ്ഥർ പുലർത്തുന്നുണ്ട് എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് അറിയാനും കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ ആംഗിളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ അവർ പറയുകയും ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒമർ എത്തിയത് വൈകുന്നേരം 3:19 മുതൽ 6:22 വരെയുള്ള സമയം ഈ i20 കാറും ഉമറും എന്ത് ചെയ്തു എന്നാണ് പ്രധാനമായും ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. 3 സാധ്യതകൾ Delhi പോലീസ് പരിശോധിക്കുന്നു എന്ന് അറിയാൻ കഴിയുന്നു. വാഹനത്തിനുള്ളിലോ സമീപത്തോ തന്നെ ഉമർ ഉണ്ടായിരുന്നോ, അതോടൊപ്പം തന്നെ മറ്റാരെങ്കിലും കണ്ടിരുന്നോ, പ്രദേശത്ത് നിരീക്ഷണം നടത്തിയോ, പ്രത്യേകിച്ച് ഈ 3 മണിക്കൂറോളം സമയം എന്തായിരുന്നു ചെയ്തത് എന്ന് കൃത്യമായി തന്നെ അറിയേണ്ടതുണ്ട്. മറ്റെവിടെയെങ്കിലും പോയി നിരീക്ഷണം നടത്തി വാഹനം അവിടെ പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിച്ച് സ്ഫോടനം നടത്താനുള്ള ശ്രമങ്ങൾ എന്തെങ്കിലും നടത്തിയിരുന്നോ, അതോടൊപ്പം തന്നെ ഏറ്റവും തിരക്കുള്ള സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ. പ്രത്യേകിച്ച് 3:19 എത്തിയ കാർ പിന്നീട് 2:22 ഈ പറഞ്ഞ പാർക്കിംഗ് സ്ലോട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഇത്രയും സമയം കാത്തിരുന്നത് കൂടുതൽ തിരക്കുള്ള സമയമാകാൻ വേണ്ടിയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാഹനത്തിനുള്ളിലോ സമീപത്തോ മറ്റേ ആരെങ്കിലും ഉമറിനെ സഹായിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നോ, അതോടൊപ്പം മറ്റാരെങ്കിലും ഈ സമയത്ത് ഉമർ കണ്ടോ, അതോടൊപ്പം തന്നെ മറ്റാരെങ്കിലും നിന്നും വിശദാംശങ്ങൾ ശേഖരിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ലീപ്പർ സെല്ലിൽ നിന്ന് ചില നിർദ്ദേശങ്ങൾ ഉമറിന് ലഭിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം 3 മണിക്കൂറോളം അതീവ സുരക്ഷയിൽ തുടർന്ന് സുരക്ഷാ മേഖലയിലാണ് ഇത്തരത്തിൽ ഉമർ തുടർന്നത് എന്നതും പ്രധാനപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ടും പരിശോധന നടക്കുന്നു, നിരീക്ഷണം നടക്കുന്നു. ഒപ്പം ഫരീദാബാദ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർമാരുടെ ടെലഗ്രാം ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഫരീദാബാദ് യൂണിവേഴ്സിറ്റിയിൽ നിരവധി ആളുകൾക്ക് ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഇതിൽ ബന്ധങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ സാധ്യതകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൽപ്പിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ഈ കേസിലെ മുസമ്മീർ ഷക്കീൽ അടക്കമുള്ള ആളുകൾ അവിടുത്തെ ഡോക്ടർമാരാണ്. അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ അവിടെ ഈ ഫരീദാബാദ് യൂണിവേഴ്സിറ്റിയിൽ ഇതിൽ കൂടുതൽ ബന്ധങ്ങളുണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നു. ഒപ്പം കാറിന്റെ 11 മണിക്കൂറത്തെ റൂട്ട് മാപ്പ് കണ്ടെത്താൻ ഉദ്യോഗസ്ഥർ കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ വേഗത കുറഞ്ഞ കാറാണ് ഈ സംഭവ സ്ഥലത്ത് വെച്ച് ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചത്. അതായത് ലക്ഷ്യസ്ഥാനം ഇത് തന്നെ ആയിരുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തിരക്കുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ഇടിച്ചു കയറ്റാൻ എന്തെങ്കിലും ശ്രമം നടത്തിയെന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഏജൻസികൾ പരിശോധിക്കുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും NIA സംഘം ഇപ്പോൾ ഈ സ്ഫോടനം നടന്ന പ്രധാന സ്പോട്ടിലേക്ക് നീങ്ങുകയാണ്. അതിൻ്റെ അടുത്ത് നമുക്ക് അവിടെ കാണാൻ കഴിയും, വെള്ള ഒരു തുണി കൊണ്ട് അത്തരത്തിൽ മൂടിയിട്ട് കവർ ചെയ്തിരിക്കുകയാണ് പ്രധാനമായും സ്പോട്ട്. അത്തരത്തിൽ സ്ഫോടനം നടന്ന പ്രധാന ഇടങ്ങളെല്ലാം അതിൽ അങ്ങോട്ട് ഇപ്പോൾ NIA സംഘം കടക്കുകയാണ്. അവിടെ എത്തിക്കൊണ്ട് ബാക്കി തെളിവുകളടക്കം ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് എന്താണെങ്കിലും NIA സംഘം ഇപ്പോൾ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഈ കാറും ഒപ്പം ഉമറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഉമറിന്റെ മാതാവിന്റെ DNA sample അടക്കം നേരത്തെ ജമ്മു കാശ്മീരിൽ നിന്ന് പോലീസ്, അവിടെ നിന്ന് പുൽവാമയിൽ നിന്ന് പോലീസ് സ്വീകരിക്കുകയും ചെയ്തിരുന്നു, എടുക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായക വഴിത്തിരിവിലേക്ക് എത്തിക്കാൻ പോകുന്ന തെളിവുകൾ ശേഖരിക്കാനുള്ള നീക്കത്തിൽ തന്നെയാണ് NIA സംഘം ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളാണ് ഉദ്യോഗസ്ഥർ ഉള്ളത്. ആ ഉദ്യോഗസ്ഥ സംഘം NIA case ഏറ്റെടുത്ത് തൊട്ട് പിന്നാലെ തന്നെ ഉദ്യോഗസ്ഥർ വലിയ സംഘം തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി അവിടെ നിന്ന് വിശദാംശങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. റോഷ്നി.
നോബിൾ, ഒരു പുറത്ത് അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ അവലോകന യോഗം നടക്കുകയാണ്. ഈ സംഭവ സ്ഥലത്ത് NIA എത്തി പരിശോധിക്കുകയും ചെയ്യുന്നു. ഉദ്യോഗസ്ഥരുടെ കയ്യിലെല്ലാം ഒരു കറുത്ത കവറുണ്ട്. അവർ ആ സ്ഥലത്ത് നിന്ന് ലഭിക്കാവുന്ന പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണല്ലോ അല്ലെ? അതായത് ചെറിയ എന്തെങ്കിലും തെളിവുകൾ അടക്കമാണെങ്കിൽ തന്നെയും ചില സാമഗ്രികളൊക്കെ അവർ വ്യക്തമായി പരിശോധിക്കുന്നുണ്ട്. ഷൂസ് കൊണ്ട് തട്ടി മാറ്റി ആ മണ്ണിൽ കിടക്കുന്ന വസ്തുക്കളെല്ലാം അതിൽ നിന്ന് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിലേക്ക് നയിക്കാൻ കഴിയുന്ന എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ എന്നുള്ളതല്ലേ പരിശോധിക്കുന്നത്?
റോഷ്നി, തീർച്ചയായും ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് നിന്ന് ഒരുപാട് അവശിഷ്ടങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട്. പ്രത്യേകിച്ച് ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് ഉപയോഗിച്ചിരുന്ന മറ്റ് ഈ രാസവസ്തുക്കൾ, അതോടൊപ്പം മറ്റ് വയറുകൾ, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണം, അങ്ങനെ പല സാധ്യതകളും ഇതിൽ അന്വേഷണങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ റോഡിലൂടെ കൃത്യമായി തന്നെ നടന്നുള്ള പരിശോധന അടക്കം ഉദ്യോഗസ്ഥർ നടത്തിയത്. അതിൽ ചില കാര്യങ്ങൾ, ചില അവശിഷ്ടങ്ങളൊക്കെ അവർ ശേഖരിച്ച് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ ആ സംഘം അവിടെ ഈ സ്ഫോടനം നടന്ന പ്രധാന സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് കൂടുതൽ വിശദാംശങ്ങളും ഒപ്പം തെളിവുകളൊക്കെ ശേഖരിക്കുകയാണ് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമിത്ഷായുടെ നേതൃത്വത്തിൽ 3 മണിക്ക് വീണ്ടും ഉന്നതതല യോഗം, പ്രധാനപ്പെട്ട ഏജൻസികളിലെ ഉന്നതരടക്കം തലവന്മാരടക്കം പങ്കെടുക്കുന്ന ഉന്നതതല യോഗം അല്പസമയത്തിനകം തന്നെ വീണ്ടും ആരംഭിക്കും എന്നാണ് നമുക്ക് മറ്റൊരു വിവരം ഉള്ളത്. അതിനുശേഷം ഒരുപക്ഷെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് കേസുമായി ബന്ധപ്പെട്ട ഒരു ആദ്യഘട്ട റിലീസ് അടക്കം നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ NIA കൂടി കേസ് കൈമാറിയ പശ്ചാത്തലത്തിൽ ഭീകരവാദ ബന്ധത്തിന്റെ മൊത്തത്തിലുള്ള ചുരുളഴിക്കാനുള്ള നീക്കമായിരിക്കും NIA നടത്തുന്നത് എന്നാണ് നമുക്ക് വ്യക്തമാവുകയും ചെയ്യുന്നത്. കാരണം ഏത് തരത്തിലാണ് ഈ സ്ഫോടനം ആസൂത്രണം ചെയ്ത അടക്കമുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഉമർ അഹമ്മദ്, അതോടൊപ്പം തന്നെ ആദിൽ അഹമ്മദ്, ഒപ്പം മുസമ്മിൽ ഷക്കീൽ എന്നീ 3 പേർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തത്, ഇവർ പരസ്പരം എത്ര കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു, അതല്ല ഇവരെ സഹായിക്കാൻ മറ്റേതെങ്കിലും സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിച്ചിരുന്നോ, അതോടൊപ്പം തന്നെ എവിടെ നിന്നാണ് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ ഇവർക്ക് കിട്ടിയത്, പല കൺസൈൻമെന്റുകളായി ഇവരുടെ കയ്യിലേക്ക് എത്തുകയാണോ അല്ലെങ്കിൽ ഒരുമിച്ച് ഇത്രയധികം വലിയ ക്വാണ്ടിറ്റി ഇവർക്ക് ലഭിക്കുകയാണോ ചെയ്തത് അടക്കമുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. അതുമാത്രമല്ല ഈ i20 car ഫരീദാബാദിൽ ഉണ്ടായിരുന്നു എന്ന് കൃത്യമായി തന്നെ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫരീദാബാദിൽ എത്തിയാണോ ഈ സ്ഫോടന വസ്തുക്കൾ ഇത്തരത്തിൽ ഇവർ സ്വീകരിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ആ സാഹചര്യം കൃത്യമായി തന്നെ പരിശോധിക്കുമ്പോൾ ഈ ഫരീദാബാദിലെ യൂണിവേഴ്സിറ്റി ഒരു പ്രധാനപ്പെട്ട സ്പോട്ടായി മാറുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം യൂണിവേഴ്സിറ്റിയിൽ വലിയ തരത്തിൽ ഇത്തരത്തിലുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടോ എന്നടക്കമുള്ള സംശയങ്ങൾ, പ്രത്യേകിച്ച് അവിടുന്ന് ഒരു വനിതാ ഡോക്ടറെ അടക്കം അറസ്റ്റ് ചെയ്ത സാഹചര്യം കൂടിയുണ്ട്. അത്തരത്തിൽ കൂടുതൽ ആളുകൾ അവിടെ നിന്ന് അറസ്റ്റ് ആവുന്ന പശ്ചാത്തലത്തിൽ ഈ മുസമ്മിൽ ഷക്കീൽ അടക്കമുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകളുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു, ഒപ്പം സ്ലീപ്പർ സെല്ലുകൾ ഇവരെ സഹായിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു എന്നടക്കമുള്ള വലിയ സംശയങ്ങൾ ഇവിടെ അവശേഷിക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ ഇതൊക്കെ കൃത്യമായി തന്നെ NIAയുടെ പരിശോധനയിലേക്കും അന്വേഷണത്തിന്റെ പരിധിയിലേക്കും കൊണ്ടുവന്നുകൊണ്ട് ഈ കേസിന്റെ മുഴുവൻ ചുരുളഴിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ NIA നടത്തിക്കൊണ്ടിരിക്കുന്നത്. NIA സഹായിക്കാൻ മറ്റ് ഏജൻസികളും ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, നേരത്തെ ഈ ഫരീദാബാദിൽ നിന്ന് ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ കഴിഞ്ഞ ദിവസം പിടിക്കുമ്പോൾ ജമ്മു കാശ്മീർ പോലീസിന്റെയും ഒപ്പം ഹരിയാന പോലീസിന്റെയും സംയുക്ത നീക്കമായിരുന്നു അതിന് പിന്നിൽ ഉണ്ടായത്. കൃത്യമായി ജമ്മു കാശ്മീരിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലായ ആദിൽ അഹമ്മദിൽ നിന്നാണ് ഇത്തരത്തിൽ മുസമ്മിൽ ഷക്കീലിലേക്ക് ഇത്തരത്തിൽ വിശദാംശങ്ങൾ ലഭിക്കുന്നത്. അവിടെ ഇത്തരത്തിൽ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ ലഭിക്കുന്നത്. പിന്നീട് ജമ്മു കാശ്മീർ പോലീസ് കൃത്യമായി തന്നെ ഹരിയാന പോലീസിനെ അറിയിക്കുകയും രണ്ട് പോലീസുകളും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ 365 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഒരൊക്കെ 47 തോക്കും പിടിച്ചെടുത്ത സാഹചര്യം ഉണ്ടായി. എന്താണെങ്കിലും അത്തരത്തിൽ സംയുക്തമായി പല ഓപ്പറേഷനുകളും ഇതിനിടയിൽ നടന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. എന്താണെങ്കിലും ആ ആക്രമണം, പ്രത്യേകിച്ച് ഈ രണ്ട് പേര് അറസ്റ്റിലായതിന് പിന്നാലെ ഉണ്ടായ പ്രകോപനമാണ് ഈ ആക്രമണത്തിന് നയിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഉമർ അഹമ്മദിന് അധികം നാൾ ഇതിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് രണ്ട് പേർ അറസ്റ്റിലായ പശ്ചാത്തലത്തിൽ തന്നെ തന്നിലേക്ക് എത്തുമെന്നൊരു പക്ഷേ ഉമർ അഹമ്മദിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുക. അതിന് പിന്നാലെയായിരിക്കും ഇത്ര വേഗത്തിൽ ഇങ്ങനൊരു ഓപ്പറേഷൻ പദ്ധതിയിട്ട് നടപ്പാക്കിയത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അത്തരത്തിലുള്ള അനുമാനങ്ങളാണ് ഉദ്യോഗസ്ഥരും പങ്കുവയ്ക്കുന്നത്. അതാണെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ പ്രധാനമായും ഉമർ അഹമ്മദ് ഇവിടെ എന്ത് ചെയ്തു, ഈ 2-3 മണിക്കൂറിലോളം സമയം എന്ത് ചെയ്തു എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. മറ്റ് ആരെങ്കിലും ഇയാളെ സഹായിച്ചു എന്നടക്കമുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ഒപ്പം ഈ വാഹനത്തിന്റെ 11 മണിക്കൂർ നീണ്ട മാപ്പ് കണ്ടെത്താനും ഉദ്യോഗസ്ഥർ കഴിഞ്ഞു എന്നത് വലിയ നേട്ടമായി തന്നെ വിലയിരുത്തപ്പെടുന്നു. എന്താണെങ്കിലും സ്ലീപ്പർ സെല്ലുകളുടെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണ ഈ സ്ഫോടനത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നൊരു അനുമാനം അന്വേഷണ ഏജൻസികൾക്കുണ്ട്. ആ സ്ലീപ്പർ സെല്ലുകളെ കണ്ടെത്താനുള്ള നീക്കമാണ് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ അതിവേഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഫരീദാബാദ് യൂണിവേഴ്സിറ്റിയിലെ ടെലഗ്രാം ഗ്രൂപ്പുകൾ അടക്കം പരിശോധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഇപ്പോൾ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. റോഷ്നി.